ഇനി മുതൽ പാലപ്പത്തിന് തലേദിവസം മാവ് അരച്ച് വെക്കേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി അഥവാ തലേദിവസം മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഈ ചെറിയ പുളിയൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ ഈ പാലപ്പത്തിന് ഒട്ടും പുളിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നര ഗ്ലാസ് പച്ചരി ആട്ടോ ഞാനിവിടെ എടുത്ത് വെച്ചിട്ട് അതിന് പച്ചരി നല്ല രീതിയിലൊന്ന് കഴുകിയതിന് ശേഷം അതിലുള്ള വെള്ളമെല്ലാം ഞാനൊന്ന് ഒഴിവാക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ആ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് തേങ്ങ ചിരകിയതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അര ടീസ്പൂണ് ഈസ്റ്റും കൂടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആ ഗ്ലാസ്സിന് കാൽ ഗ്ലാസ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കൈ ഉപയോഗിച്ച്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി രാവിലെ ആട്ടോ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലൊട്ടും നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ആ അരി കഴുകിയിട്ടുള്ള ഊറ്റിയെടുത്തിട്ടുള്ള വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൽ ഞാൻ പഞ്ചസാര ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അര ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ ഇതൊക്കെ അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കൂടുതലൊന്നും വെള്ളം ചേർക്കരുത്. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇവിടെ മാവ് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കുന്നുണ്ട്. ഇനി ഞാനിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല തണുപ്പാണല്ലോ, അപ്പോൾ നമുക്ക് മാവ് പൊന്തി കിട്ടണമെന്നില്ല. അപ്പം അടിയിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലാട്ടോ മാവ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പം മാവ് നല്ല രീതിയിൽ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ മാവ് കയ്യിലുപയോഗിച്ച് കൂടുതൽ കുത്തി ഇളക്കാണ്ട് ഇതുപോലെ തന്നെ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് കോരി വെച്ചിട്ട് പാലപ്പം ചുട്ടെടുക്കേണ്ടതാണ്. അപ്പം നല്ല ബബിൾസൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റും അതുപോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേദിവസം കുതിർത്തി വെക്കാനൊക്കെ പറ്റിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഒട്ടും പുളിയൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.